എൻ്റെ ഈ ഒരു യാത്ര തീർത്തും വിജനമായിട്ടുള്ള ഒരു വഴിയിലൂടെയായിരുന്നു. രണ്ട് വശവും കാടാണ്, നടുക്ക് റോഡ്. അപ്പോൾ ഇവിടെ ഒരു കൗതുകകരമായിട്ടുള്ള ഒരു കാഴ്ച ഞാൻ കാണാനിടയായി. ഒരു കാറ്, അതിൽ നിന്നും വെളിയിലേക്ക് ഇറങ്ങി നിൽക്കുന്ന ഒരു വ്യക്തി. അപ്പോൾ ആ വ്യക്തിയോട് ഞാൻ ചോദിച്ചു, ഇവിടെ മുഴുവൻ കാടാണ്, താങ്കൾ എന്തിനാണ് ഈ കാറിൻ്റെ വെളിയിൽ ഇങ്ങനെ ഒറ്റയ്ക്ക് തനിച്ച് നിൽക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത്, അദ്ദേഹം ഒരു ഷൂട്ടിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് അവിടെ നിൽക്കുന്നത്, അപ്പോൾ അവരുടെ യൂണിറ്റൊന്നും എത്തിയിട്ടില്ല, അപ്പോൾ അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് എന്ന് പറഞ്ഞപ്പോൾ എനിക്കും ഒരു കൗതുകം, എന്താണ് ഷൂട്ടിംഗ്, അത് എങ്ങനെയാണ് എന്നൊക്കെ അറിയാനും അതിനെപ്പറ്റിയൊക്കെ ചോദിച്ച് ഞാൻ ആ വ്യക്തിയോട് സമ്മതം ചോദിച്ചു, ഞാനിവിടെ നടക്കുന്ന ഇതെല്ലാം ഒന്ന് ഷൂട്ട് ചെയ്തോട്ടെ എന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്നതൊന്നും നിങ്ങൾ ഷൂട്ട് ചെയ്യരുത്, ഞങ്ങളുടെ ആളുകളെയും ആ ഒരു പരിസരവുമൊക്കെ നിങ്ങൾക്ക് ഷൂട്ട് ചെയ്യുന്നതിന് വിരോധമൊന്നുമില്ല, അതെല്ലാം ഷൂട്ട് ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ ഞാനും അവരുടെ ഒരു ഭാഗമായി എന്ന് പറയാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ആ ഒരു ഷൂട്ടിംഗ്, ഒരു ദിവസത്തെ ഷൂട്ടിങ്ങിന് മുഴുവൻ ഞാൻ കൂടെ ഉണ്ടായിരുന്നു. ഈ ലൊക്കേഷനിൽ നിന്നും പിന്നെ അവർ നേരെ പോയത് ഇങ്ങനെയൊരു ലൊക്കേഷനിലേക്കാണ്. അപ്പോൾ എനിക്ക് മൊത്തത്തിൽ എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു കഥ അതിൻ്റെ ഇങ്ങനെ ആയിരിക്കണം, ഇല്ലെങ്കിൽ ഇങ്ങനെയാണ്. ഒരു പഴയ വില്ലൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം വയസ്സായി കുറച്ച്, അതേമാതിരി കുടുംബത്തിനോടുള്ള കുറച്ചുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രതിബദ്ധത അതെല്ലാം നിമിത്തമൊന്ന് ഒതുങ്ങിക്കഴിയുന്നു. അദ്ദേഹത്തെ വകവരുത്താനായിട്ട് ബൈക്കിൽ അദ്ദേഹം പോകുന്നു, മുൻപിൽ അദ്ദേഹത്തെ വകവരുത്താനായിട്ട് ഇപ്പോൾ വളർന്നു വരുന്ന ഒരു വില്ലൻ പുറകെ കാറിൽ അദ്ദേഹത്തെ പിന്തുടരുന്നു. പക്ഷേ വയസ്സായി എങ്കിലും പഴയ ശൗര്യമൊന്നും പഴയ വില്ലനിൽ നിന്നും വിട്ടുപോയിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു പോക്ക് അദ്ദേഹം ഒരുക്കിയ, ഈ പുതിയ വില്ലന് വേണ്ടി ഒരുക്കിയ ഒരു കെണിയായിരുന്നു. പഴയ വില്ലൻ തനിച്ചാണ് എന്ന് കരുതിയാണ് പിന്നാലെ കാറിൽ പുതിയ വില്ലൻ പിന്തുടരുന്നത്. പക്ഷേ പഴയ വില്ലൻ ഇവിടെ ആ പുതിയ വില്ലനെ വകവരുത്താനായി ചില കാര്യങ്ങളെല്ലാം ചെയ്തു വെച്ചിരുന്നു. അതറിയാതെയാണ് പുതിയ വില്ലൻ അദ്ദേഹത്തെ പിന്തുടരുന്നത്. പുതിയ വില്ലനെ എങ്ങനെയും ഈ ഒരു പരിസരത്ത്, ഈ ഒരു പ്രദേശത്ത് എത്തിക്കുക എന്നുള്ളത് പഴയ വില്ലൻ്റെ ഒരു ലക്ഷ്യമായിരുന്നു. അത് അദ്ദേഹം സൂത്രത്തിൽ തന്നെ നേടിയെടുക്കുകയും ചെയ്തു. ഇനി ഇവിടെ നടക്കുന്ന സംഘട്ടന രംഗങ്ങളാണ് വെടിവയ്പും അടി പിടി അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ചിത്രീകരിക്കാൻ പോകുന്നത്. അത് എങ്ങനെയാണ് പഴയ വില്ലൻ ചെയ്യുന്നത്, ഇല്ലെങ്കിൽ അദ്ദേഹം എന്തൊക്കെയാണ് ഇവിടെ അതിനായിട്ട് ഒരുക്കിയിരിക്കുന്നത് എന്നൊന്നും നമ്മൾക്കറിയില്ല. പക്ഷേ കുറേ ആളുകളെയെല്ലാം കാണുന്നുണ്ട്. ഇതെല്ലാം തന്നെ നമ്മളുടെ പഴയകാല വില്ലൻ്റെ സൂത്രങ്ങളായിരുന്നു. അദ്ദേഹം ഒരുപാട് പേരെ പുതിയ വില്ലനെ ഒതുക്കാനായിട്ടോ ഇല്ലെങ്കിൽ അദ്ദേഹത്തെ കൊലപ്പെടുത്താനായിട്ടോ നിയോഗിച്ചിരിക്കുന്നു. ഇത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അവരുടെ കൂടെ നിന്ന് ആ ഒരു ഷൂട്ടിങ്ങും കാര്യങ്ങളും ഒക്കെ കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ ഉദിച്ച ഒരു ഭാവനയാണ്. ഇതാണോ കഥ എന്നറിയില്ല, എങ്കിലും നമ്മൾക്ക് കാത്തിരിക്കാം. പുതിയ വില്ലൻ പഴയ വില്ലനെയാണോ അതോ പഴയ വില്ലൻ പുതിയ വില്ലനെയാണോ നശിപ്പിക്കുന്നത് എന്ന്. അപ്പോൾ രാവിലെ മുതൽ ഞാൻ അവരുടെ കൂടെ ഉള്ളത് കൊണ്ട് തന്നെ ഒരു കുറച്ച് ഭാഗങ്ങൾ എനിക്കും ഈ ഒരു ചിത്രത്തിൽ അഭിനയിക്കാൻ കിട്ടി. ഇതൊരു വലിയ ചിത്രമല്ല, ഇതൊരു ഷോർട്ട് ഫിലിമാണ്. അപ്പോൾ അടുത്തായി തന്നെ ഈ ഒരു ഷോർട്ട് ഫിലിം നമ്മളുടെ മുന്നിലെത്തും. ഞാൻ ഉദ്ദേശിച്ചത് തന്നെയാണോ കഥ, ആരാരെ ഇല്ലായ്മ ചെയ്യും എന്നെല്ലാം അറിയാൻ നിങ്ങളെപ്പോലെ തന്നെ ഞാനും ആകാംക്ഷയോടെ ഈ ഒരു ഷോർട്ട് ഫിലിം ഇറങ്ങുന്നതിനായി കാത്തിരിക്കുകയാണ്. നമ്മൾക്ക് എല്ലാവർക്കും വെയിറ്റ് ചെയ്യാം ഈ ഒരു ഷോർട്ട് ഫിലിം കാണാൻ. അതുവരേക്കും ബായ്, എൻജോയ്.